ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇറാനി പോളൻ്റെ റെസിപ്പി ആയിട്ടാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പോളയായത്. മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുറച്ച് വിനീഗർ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്. അപ്പോൾ അത് ആ ചിക്കനെല്ലാം നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ട് ഈ സെയിം എണ്ണയിൽ തന്നെ നമുക്ക് ഉള്ളി വാട്ടിയിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു വലിയ ഉള്ളി എടുത്തിന്, അത് ചോപ്പറിലിട്ടിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ കൂടെ തന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഒന്നിച്ച് തന്നെ ചോപ്പ് ചെയ്തിട്ടെടുത്തതാണ്. ഇനിയിപ്പോൾ ഉള്ളി നന്നായിട്ടൊന്ന് വാട്ടിയിട്ടെടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് മസാല പൗഡറായിട്ട് ഞാൻ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മസാലേൻ്റെ അളവെല്ലാം നിങ്ങൾ എടുക്കുന്ന പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് കൂട്ടിയാൽ മതി. ഞാനിപ്പോൾ ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് വാട്ടിയിട്ടെടുക്കലാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് തക്കാളിയാണ്. ഞാൻ ഒരു തക്കാളിയിലേക്ക് ഇട്ട് കൊടുത്തിന്. അപ്പോൾ തക്കാളി എന്തായാലും ഈ സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ ഇട്ട് കൊടുക്കണം, നല്ല ടേസ്റ്റാണ് ഇട്ട് കൊടുത്താൽ മസാലക്ക്. ഇനിയിപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനില്ലേ, അത് ഇതാ ചെറിയ പീസായി കട്ട് ചെയ്തിന്. അതിൽ നിന്നൊരു കാൽ ഭാഗം അവിടെ മാറ്റി വെച്ചിട്ട് ബാക്കിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് ഉടച്ച് കിട്ടാൻ മാത്രം ഒന്ന് വാട്ടിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മസാലയുടെ റെഡിയായിന്. ഇനിയിപ്പോൾ ഒരു ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ട് ഇതാ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഞാൻ 2 മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ 2-3 ചുള വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് ഒരു കപ്പ് മൈദയാണ്. ഇനിയിപ്പോൾ ഈ സെയിം കപ്പിൽ തന്നെ ഞാൻ ഒരു കപ്പ് പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാലിൻ്റെ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കുറച്ച് മാറും, നിങ്ങളെടുക്കുന്ന മൈദക്കനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു കാൽ കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് അടിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഞാനൊരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഗീയോ ബട്ടറോ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ കയ്യിലുള്ളത് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മളാക്കി വെച്ചിട്ടുള്ള ബാറ്ററിയിൽ നിന്ന് പകുതി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇനി ഇതൊരു 2-3 മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. അങ്ങനെ വെന്ത് വരുമെന്ന് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് ആറി കിട്ടാനാണ്. അപ്പോൾ അതാ 2-3 മിനിറ്റെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ ആക്കി വെച്ചിട്ടുള്ള മസാലയില്ലേ അത് മൊത്തത്തിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കലാന്ന്. ഇനിയിപ്പോൾ ബാക്കിയുള്ള ബാറ്റർ ഇതാ ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ചുറ്റിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ താ ഇങ്ങനെ ഗ്ലാസ്സുള്ള ലിഡാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും അലുമിനിയം ഫോയിലോ പേപ്പറോ വെച്ചിട്ടൊന്ന് അടച്ച് വെക്കണം. ഇനിയിപ്പോൾ ഇതാ 5 മിനിറ്റെല്ലാം കഴിഞ്ഞ് ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ക്യാപ്സിക്കം കട്ട് ചെയ്തത് തക്കാളിയെല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊരു മൊഞ്ചിന് വേണ്ടിയിട്ടാണ്, ഇത് വെച്ചിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അതിന് പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ചിക്കനില്ലേ, ചിക്കനും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ മാത്രം ഇട്ട് കൊടുത്താലും മതി. പിന്നെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഫോട്ടോ എടുക്കുമ്പോൾ കുറച്ചുകൂടി ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചതാണ്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്ത് വെക്കാം. പിന്നെ ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും പഴയ പാനോ തട്ടോ വെച്ചാൽ നല്ലതായിരിക്കും. ഞാനിപ്പോൾ ഒന്നും വെച്ചിട്ടില്ല, നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതാ ഒരു 10 മിനിറ്റെല്ലാം കഴിയുമ്പോഴേക്ക് തന്നെ നമ്മുടെ സ്നാക്സെല്ലാം നല്ലേക്ക് കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 2-3 മിനിറ്റ് നമുക്കൊന്ന് തിരിച്ചിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ആറിക്കിട്ടാൻ മാത്രം ഒന്ന് അടിമറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഒരു 3 മിനിറ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കുറേ സമയമൊന്നും വെച്ച് കൊടുക്കണ്ട, അന്നേരം അതിൻ്റെ മുകളിലത്തെ കളറെല്ലാം അങ്ങ് മാറിപ്പോവും. അപ്പോൾ ഇതാ നമ്മുടെ ഇറാനി പോളിയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് ഇതുണ്ടാക്കാൻ, സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നോമ്പിനെല്ലാം നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്സാണ് ഇത്. ഓയിലൊന്നും അധികം യൂസ് ചെയ്യാണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കുക. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്നതാണെങ്കിൽ അതും കമൻറ്റായിട്ട് അറിയിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്കൊന്നും പറയാനില്ലെങ്കിലും ഒരു സ്മൈലിയെങ്കിലും കമൻറ്റായിട്ട് ഇടുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.